നമസ്കാരം, news of the ഡേയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക വ്യത്യസ്തമായ പ്രഖ്യാപനങ്ങളോടെ രാഷ്ട്രീയ അന്തരീക്ഷം മാറ്റിയിരിക്കുകയാണ്. മിനിമം വരുമാന തുകയാണ് ഏറ്റവും ശ്രദ്ധ നേടിയത്. ഇതിന് പിന്നിൽ രണ്ട് വിദേശ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെയും രഘുറാം രാജന്റെയും നിർദ്ദേശങ്ങൾ രാഹുൽ ഗാന്ധി സ്വീകരിച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. ഇവരോടൊപ്പം തന്നെ നിർണായകമായത് മറ്റ് രണ്ടു പേരുടെ ആശയങ്ങൾ കൂടിയാണ്. എം I T പ്രൊഫസറായ അഭിജിത് ബാനർജിയും അമർത്യ സെന്നുമാണ് മിനിമം വരുമാന പദ്ധതിയുടെ ബുദ്ധി കേന്ദ്രങ്ങൾ. വിഖ്യാത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നൊബേൽ പുരസ്കാര ജേതാവുമായ അമർത്യ സെന്നിന്റെ ദാരിദ്ര്യ സൂചികയാണ് രാഹുൽ മിനിമം വരുമാന പദ്ധതിക്കായി കടമെടുത്തത്. ഇതിൽ ദരിദ്രരിൽ ദരിദ്രർ, പാവപ്പെട്ടവർ, മറ്റുള്ളവർ എന്നിങ്ങനെയാണ് പാവപ്പെട്ടവരെ തരം തിരിച്ചിരിക്കുന്നത്. ഇതിൽ നാലായിരം രൂപ മാസവരുമാനമുള്ള കുടുംബത്തിന് എണ്ണായിരം രൂപ കൂടി നൽകി മിനിമം വരുമാനം പന്ത്രണ്ടായിരം രൂപയായി ഉയർത്താമെന്ന ആശയമുണ്ട്. നാലായിരം, ആറായിരം, എണ്ണായിരം, പതിനായിരം എന്നിങ്ങനെ വരുമാന നിരക്കുകളിലായി കോൺഗ്രസ് ദരിദ്രരെ തരം തിരിച്ചിട്ടുണ്ട്. ഇതിൽ ആറായിരം രൂപ വരുമാനമുള്ളവർക്ക് ആറായിരം രൂപ കൂടി നൽകി മിനിമം വരുമാന പദ്ധതി നടപ്പിലാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമാനമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള പണമാണ് അക്കൗണ്ടുകളിൽ എത്തുന്നത്. എണ്ണായിരം രൂപ വരുമാനമുള്ളവർക്ക് നാലായിരം രൂപ കൂടി അക്കൗണ്ടിലെത്തും. എം I T പ്രൊഫസറായ അഭിജിത് ബാനർജിയാണ് ഈ തന്ത്രപ്രധാന പദ്ധതിയുടെ നിർദ്ദേശങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് രാഹുൽ ഗാന്ധി. പക്ഷേ കുറച്ച് മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് എത്ര തുക നിശ്ചിതമായി നൽകണമെന്ന കാര്യവും അഭിജിത്ത് രാഹുലിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം കോൺഗ്രസ് പരിഗണിച്ചിട്ടില്ല. ഇൻഡോ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് Abhijit Banerjee. Abdul Latif Jameel Poverty Action ലാബിന്റെ സഹസ്ഥാപകനാണ് അദ്ദേഹം. ദാരിദ്ര്യത്തിനെതിരെ അഭിജിത്ത് അവതരിപ്പിച്ച പ്രബന്ധങ്ങൾ വളരെ പ്രശസ്തമാണ്. ഇന്ത്യയിലെ സേവന മേഖലകളെക്കുറിച്ച് അദ്ദേഹം നിരവധി പഠനങ്ങളും നടത്തിയിരുന്നു. ഇതാണ് രാഷ്ട്രീയ മേഖലകളിൽ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. അഭിജിത് ബാനർജിയുടെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു മിനിമം വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കണമെന്നുള്ളത്. ഇത് സാമ്പത്തിക അച്ചടക്കവും മുന്നിൽ കണ്ടുള്ളതാണ്. ഇത് സർക്കാരിന് ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം കോടിയുടെ ചെലവാണ് ഉണ്ടാക്കുക. എന്നാൽ കോൺഗ്രസ് ആറായിരം രൂപയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇത് പ്രകാരം മൂന്നേ പോയിന്റ് ആറ് പൂജ്യം ലക്ഷം കോടിയുടെ ചെലവ് സർക്കാരിനുണ്ടാകും. ഇത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ പലരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂവായിരം രൂപ വരെ നൽകാമെന്ന് Abhijit Banerjee രാഹുലിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇത് സർക്കാരിന്റെ പ്രവർത്തനം എളുപ്പത്തിൽ നടക്കുന്നതിനും ഗുണം ചെയ്യുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ നികുതി വർദ്ധിപ്പിച്ച് ഇതിനുള്ള പണം കണ്ടെത്താമെന്നാണ് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചത്. ഇതിലൂടെ കൂടുതൽ പണം പാവപ്പെട്ടവർക്ക് നൽകാമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. സ്വത്ത് നികുതി എന്നത് അവതരിപ്പിക്കണമെന്നും ജി എസ് ടി നിരക്കുകൾ കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നും അഭിജിത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ വിപണി മെച്ചപ്പെടുത്തണമെന്ന് അഭിജിത്ത് പറയുന്നു. ഇല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച മുരടിക്കും. അതേസമയം കോൺഗ്രസിന് ഇത് മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. സാധാരണക്കാരിലും ഇടത്തരം വ്യാപാരികളിലും കേന്ദ്രീകരിച്ച് സമ്പന്നരിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കി പദ്ധതി നടപ്പിലാക്കാനാവുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. നിലവിലുള്ള ക്ഷേമ പദ്ധതികൾ ഒന്നും റദ്ദാക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നുമില്ല. News desk, Oneindia Malayalam.